ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ ഇന്നലെ കോഴിക്കോടാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ കോഴിക്കോട് ബീച്ച് കടൽ ഉള്ളിലേക്ക് വലിഞ്ഞു കുറേ തിരയൊന്നുമില്ല. ആ ഭാഗങ്ങളൊക്കെ ശൂന്യമായി കിടക്കുക. പൂഴിയും നനഞ്ഞ പൂഴിയും കാര്യങ്ങളും മാത്രം, കുറേ ചണ്ടികളും വേസ്റ്റും എന്തൊക്കെയൊക്കെ ആയിട്ട് കുറേ ഭാഗങ്ങളുണ്ട്. 1 കിലോമീറ്റർ അപ്പുറത്തേക്കുണ്ട്. ഇങ്ങനെ വലിഞ്ഞിട്ട് തിരയൊന്നുമില്ല. എന്താ ഇത് സംഭവം ഒരു പിടുത്തമില്ല. ഇവിടെ അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ. ചില ഇതിൻ്റെ മുന്നേ ഒക്കെ ഉള്ളത് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കടൽ ഉള്ളിലേക്ക് വലിഞ്ഞിട്ട് പിന്നെ അത് വലിയ തിര, അതായത് സുനാമി പോലുള്ള സംഭവങ്ങളൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങനെയൊക്കെയാണോ ദൈവമേ? എൻ്റെ വീടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ബീച്ചിൽ നിന്ന് ആകെ 2-2.5 കിലോമീറ്റർ അടുത്താണ് എൻ്റെ വീടൊക്കെ, ടൗൺ തന്നെ. അപ്പം പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് ഓരോരോ മാറ്റങ്ങളല്ലേ. ഒന്നാമതിപ്പം മഴ പെയ്യുന്ന ടൈമാണ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കടൽ തിരയൊക്കെ ജാസ്തി വരികയാണ് ചെയ്യുക, കയറി വരിക ചെയ്യുക. ഇത് നേരെ ഓപ്പോസിറ്റാണ്, നേരെ റിവേഴ്സ് പോവുക. എന്താ അറിയില്ല, കണ്ടറിയാം. ഒന്നും ചീത്ത സംഭവങ്ങളൊന്നും നടക്കരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ജീവിക്കണം എന്നാഗ്രഹമുണ്ട്. എന്നാൽ ശരി കേട്ടോ, ഓക്കെ, ബൈ.